ജീവിതത്തിൽ ഉയർച്ച പ്രാപിക്കാൻ ആഗ്രഹിക്കാത്തവർ ആരും ഉണ്ടാകില്ല. തങ്ങളുടെ ചുറ്റുപാടുകളിൽ നിന്ന്, തങ്ങൾ ഉൾപ്പെട്ട് നിൽക്കുന്ന സാഹചര്യത്തിനകത്ത് നിന്ന് ഒരു ഉയർച്ച വേണം, ഒരു മാറ്റം വേണം, ഒരു വിശാലത വേണമെന്ന് ആഗ്രഹിക്കാത്തവരും സ്വപ്നം കാണാത്തവരും ആരും തന്നെ ഉണ്ടാകുകയില്ല. എന്നാൽ പലർക്കും ആ ഉയർച്ചയിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്നില്ല എന്നുള്ളത് വാസ്തവമായ കാര്യമാണ്. ഒത്തിരി കാര്യങ്ങൾ മനുഷ്യൻ പരിശ്രമിക്കുന്നുണ്ട്, രാപ്പകലില്ലാതെ അധ്വാനിക്കുന്നുണ്ട്. ആരോഗ്യവും ആയുസ്സും പണവും ഒക്കെ ഒന്ന് ഒരു ഉയർച്ച പ്രാപിക്കാൻ മനുഷ്യൻ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഒട്ടുമിക്ക വ്യക്തികളുടെ ജീവിതത്തിലും ഈ ഉയർച്ച സാധ്യമാകുന്നില്ല എന്നുള്ളതാണ് വാസ്തവമായ കാര്യം. എന്നാൽ ഉയർന്നു വരുന്നവരുമുണ്ട് കേട്ടോ. വിവിധ മേഖലകളിൽ പെട്ടെന്ന് ചില ഉയർച്ചകൾ ജീവിതത്തിൽ കൊണ്ടുവരുന്നവരെ നമുക്ക് കാണുവാൻ കഴിയും. എന്നാലും ഭൂരിപക്ഷം ആൾക്കാരും ഉയർച്ചയ്ക്ക് മാന ഉയർച്ചയുടെ മാനദണ്ഡങ്ങളെ അറിയാത്തവരും അവരാഗ്രഹിക്കുന്ന പോലെ ഉയർന്നു വരാൻ കഴിയാത്തവരുമാണ്. ഈ സന്ദേശം നിങ്ങൾക്കൊരു പ്രയോജനകരമായി തീരും. പ്രാർത്ഥനയോടെ സന്ദേശം ശ്രദ്ധിക്കാൻ ഞാൻ നിങ്ങളെ ഓർപ്പിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിൻ ഉയർച്ചയ്ക്കൊരു മാനദണ്ഡം പറയുന്നുണ്ട്. എന്താണ് ആ മാനദണ്ഡം? വചനം പറയുന്നു, തെക്ക് നിന്നല്ല, കിഴക്ക് നിന്നല്ല, പടിഞ്ഞാറ് നിന്നല്ല ഉയർച്ച വരുന്നത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഇടത്ത് നിന്നൊന്നുമല്ല നിങ്ങൾക്ക് ഉയർച്ച വരാൻ പോകുന്നത്. നിങ്ങൾ ആശ വച്ചിരിക്കുന്ന, നിങ്ങൾ പ്രത്യാശ വച്ചിരിക്കുന്ന, പ്രതീക്ഷ വച്ചിരിക്കുന്ന ഒത്തിരി മേഖലകളുണ്ടാകാം. അവിടെ നിന്നൊന്നും ഉയർച്ച വരികയില്ല. മാനുഷികമായ പ്രവർത്തനങ്ങൾ കൊണ്ടോ മാനുഷികമായ കഴിവുകൾ കൊണ്ടോ മനുഷ്യർക്ക് ഉയർന്നു വരാൻ കഴിയുകയില്ല. മറിച്ച് എന്താണ് ഉയർച്ചയുടെ മാനദണ്ഡം? ഉയർച്ചയുടെ മാനദണ്ഡം വിശുദ്ധ ബൈബിൾ പറയുന്നു. ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ എട്ടും ഒൻപതും വാക്യത്തിൽ പ്രധാനപ്പെട്ട രണ്ട് പദങ്ങൾ കാണാം. എട്ടാമത്തെ വാക്യത്തിലെ പദം ഇതാണ്: അവൻ ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്നു. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള വചനമാണ് പൗലോസ് അപ്പോസ്തലൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കർത്താവിൻ്റെ ദിവ്യ സ്വഭാവങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട സ്വഭാവം അനുസരണമുള്ളവനായിരുന്നു എന്നുള്ളതാണ്. തന്നെ ഭൂമിയിലേക്ക് അയച്ച പിതാവായ ദൈവത്തെ ഓരോ നിമിഷത്തിലും ഓരോ നാഴികയിലും ആ ദൈവത്തിൻ്റെ ഇഷ്ടങ്ങൾ തിരിച്ചറിഞ്ഞ് ആ ദൈവത്തിൻ്റെ സന്ദേശത്തെ കേട്ട് ആ സന്ദേശം പ്രകാരമാണ് ദൈവം കൊടുക്കുന്ന, പിതാവായ ദൈവം തനിക്ക് കൊടുത്ത ഗൈഡൻസ് പ്രകാരമാണ് യേശു കർത്താവ് ഈ ഭൂമിയിൽ ജീവിച്ചത്.
വചനം പറയുന്ന അവൻ അനുസരണമുള്ളവനായിരുന്നു. പൗലോസ് അപ്പോസ്തലൻ പറയാണ്, ക്രൂശിലെ മരണത്തോളം കർത്താവ് അനുസരണമുള്ളവനായിരുന്നു. അടുത്ത വാക്യം നമ്മൾ കാണുന്നത് ഒമ്പതാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്ന ഒരു പദമുണ്ട്. അതിങ്ങനാണ്: അതുകൊണ്ട് ദൈവവും അവനെ ഏറ്റവും ഉയർത്തി. ആ പദമാണ് ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് ദൈവവും അവനെ ഏറ്റവും ഉയർത്തി. എന്തുകൊണ്ടാണ് ദൈവം യേശുക്രിസ്തുവിനെ ഏറ്റവും ഉയർത്തിയത്? ഒറ്റ കാര്യമേ ഉള്ളൂ, അതുകൊണ്ട് എന്ന് പറഞ്ഞാൽ ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായിരുന്നത് കൊണ്ട് ദൈവവും അവനെ ഏറ്റവും ഉയർത്തി. പ്രിയരെ, ഉയർച്ചയ്ക്കുള്ള മാനദണ്ഡം മറ്റൊന്നുമല്ല, നിങ്ങൾ ദൈവത്തെ അനുസരിക്കുക, ദൈവവചനത്തെ അനുസരിക്കുക എന്നുള്ളതാണ്. ജീവിതത്തിന്റെ ഓരോ മേഖലകളിലും ഓരോ സന്ദർഭങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ അവിടെയൊക്കെ സ്വന്തം ഇഷ്ടത്തിന് നമ്മുടെ ആഗ്രഹത്തിന് അനുസരിച്ച് പോകാതെ ദൈവത്തിന്റെ ഇഷ്ടത്തിനും അനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുമ്പോൾ ജീവിതത്തിൽ ദൈവത്തെ അനുസരിക്കാൻ, ദൈവത്തിന്റെ വചനത്തെ അനുസരിക്കാൻ, ദൈവിക കൽപ്പനകളെ അനുസരിക്കാൻ, പരിശുദ്ധാത്മാവ് നൽകുന്ന ഓരോ നിയോഗങ്ങളെയും ഒരു ചെറിയ വാക്കുകളെ പോലും അനുസരിക്കാൻ തയ്യാറായാൽ നിങ്ങ നമ്മൾ എത്രമാത്രം അനുസരിക്കുന്നോ അത്രമാത്രം ദൈവത്തിന്റെ കരം നമ്മുടെ മേൽ വെളിപ്പെട്ടു വരും. എത്രമാത്രം അനുസരിക്കുന്നോ അത്രമാത്രം ഉയർച്ചയിലേക്ക് സ്വർഗത്തിലെ ദൈവം നമ്മളെ കൊണ്ടുപോകും. വാസ്തവത്തിൽ കർത്താവായ യേശുക്രിസ്തുവിനെ ഉയർത്തി എന്ന് ഏറ്റവും ഉയർത്തി എന്ന് പറയുമ്പോൾ അടുത്ത ഭാഗത്ത് പറയുന്നത് സകല നാമത്തിനും മേലായ നാമം നൽകി വാഴ്ചകൾക്കും അധികാരങ്ങൾക്കും മുകളിൽ കർത്താവിനെ ഉയർത്തി ആമൻ എന്നേക്കും ദൈവമായി തന്നെ ഇരുത്തി എന്നാണ്. അപ്പോ നിലനിൽക്കുന്ന ചില ഉയർച്ചകളും നിലനിൽക്കുന്ന ചില ആമേൻ അനുഗ്രഹങ്ങളൊക്കെ പ്രാപിക്കണമെങ്കിൽ വചനത്തെ അനുസരിക്കുന്നവരായി തീരണം, കർത്താവിനെ അനുസരിക്കുന്നവരായി മാറണം. ഇന്ന് പകൽ ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങളായിരിക്കുന്ന സമൂഹത്തിൻ്റെ അകത്ത് നിങ്ങളെ ഏറ്റവും ഉയർത്താൻ ദൈവത്തിന് കഴിയും. നിങ്ങളായിരിക്കുന്ന ജോലിയുടെ മേഖലകളിൽ ആമേൻ നിങ്ങൾ നേരിടുന്ന പ്രതിസന്ധിയുടെ നടുവിൽ നിങ്ങളായിരിക്കുന്ന സാഹചര്യത്തിനകത്ത് നിങ്ങളെ ഏറ്റവും ഉയർത്താൻ സ്വർഗത്തിലെ ദൈവത്തിന് പറ്റും. അനുസരണം കൂടാതെ ദൈവത്തിന് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. പ്രിയരെ, ദൈവത്തെ അനുസരിക്കാൻ, ദൈവത്തിന്റെ വചനത്തെ അനുസരിച്ച് ദൈവം നൽകുന്ന ഉയർച്ച പ്രാപിക്കാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ ഏവരെയും സഹായിക്കട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഉയർച്ചയുടെ മാനദണ്ഡം വിശുദ്ധ വേദപുസ്തകവും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെയും ദൈവത്തിന്റെ കൽപ്പനകളെയും അനുസരിക്കുക എന്നുള്ളതാണ് ആ മാനദണ്ഡമെന്ന് നിങ്ങളോട് ഒരിക്കലൂടെ പറഞ്ഞുകൊണ്ട് ഈ വാക്കുകളെ, ഈ സന്ദേശത്തെ പര്യവസാനിപ്പിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.